ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ ഇന്നും ഒരു അടിപൊളി കിടക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്. മുഖം നന്നായിട്ട് വെളുക്കാനും നല്ല കളറ് കിട്ടാനും ഒക്കെ ഇത് സൂപ്പറാണ്. അപ്പോഴിത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളും കൊണ്ട് ആണ് ചെയ്യുന്നത്. അപ്പോഴൊരു നാല് കൂട്ട ഐറ്റങ്ങളും കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നന്നായിട്ട് നിറം വെക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് തുടർച്ചയായിട്ട് ഇട്ട് പോകാം. അടുപ്പിച്ച് നമ്മൾ ഇട്ട് നോക്കുക, നന്നായിട്ട് കളറൊക്കെ കിട്ടും. അപ്പോൾ വേണ്ടുന്ന സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കുഞ്ഞു പാക്ക് ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി, തേ, പിന്നെ നമുക്ക് അലോവേര ജെല്ല് വേണം, പിന്നെ നമുക്ക് വെളിച്ചെണ്ണ കൂട്ടം വേണം. വെളിച്ചെണ്ണ കൂട്ടന്നെ കുറച്ചേ ഉള്ളൂ, വേറെ പൊട്ടിച്ച് ഒഴിച്ചില്ല ഞാൻ. പിന്നെ നമുക്ക് കുറച്ച് കസ്തൂരി മഞ്ഞൾ. അപ്പോഴും നമുക്ക് ഇത്രയും സംഭവങ്ങളും കൊണ്ട് നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ അലോവേര ജെല്ല് എടുക്കുന്നു. ഏ ഈ അലോവേര ജെല്ല് നമ്മൾ കുറച്ചെടുക്കുന്നു. ഇത് കുറച്ച് അതിലേക്ക് നമ്മൾ കാപ്പിപ്പൊടി ഇടുന്നു. ഒരു പാക്കറ്റ് ഫുള്ളിടാം, പകുതി വേണ്ടവർക്ക് പകുതി, അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങൾ കേട്ടോ. അപ്പോഴലോ നമ്മുടെ അലോവേര ജെല്ലിട്ട് നമ്മുടെ കാപ്പിപ്പൊടി കുട്ടനെ അങ്ങോട്ട് തട്ടിമറിച്ചിടും. പിന്നെ ഇനി നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി അതിലേക്കിട്ട് കൊടുക്കുന്നു. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ. അപ്പോഴേ ഇത്രയും കൂടെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണ കൊണ്ട് കേട്ടോ പൊട്ടിച്ച് ഒഴിക്കാൻ ഞാൻ നിങ്ങളെ നാണക്കേട് വിചാരിക്കില്ല, എന്നെ നാണം കെടുത്തരുത് കേട്ടോ. അപ്പോഴും നന്നായിട്ടിത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മുഖമൊക്കെ കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. മുഖത്തങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം. പതിനഞ്ച് മിനിറ്റ് നമുക്കിരിക്കാം. നമുക്ക് കഴുകി മാറ്റാം. അടിപൊളി കിടുക്കാച്ചി നിറം കിട്ടുന്ന ഒരു നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ദേ എന്തൊരു മണമാണല്ലേ നമ്മുടെ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി ഇടുമ്പോൾ നല്ല മണമാണേ. അപ്പോഴേ ഇട്ട് കൊടുക്കേ. നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ അലോവേര ജെല്ലിനകത്തങ്ങ് മിക്സ് ആവണം. മിക്സ് ആവും.
അപ്പോഴേ നമുക്ക് പുരട്ടി കൊടുക്കാം. നമ്മുടെ ആ വെളിച്ചെണ്ണ പൊട്ടും അലോവേര ജെല്ലും എല്ലാം കൂടെ ആകുമ്പോൾ ഉണ്ടല്ലോ കിടു കിടുവേ നമ്മുടെ മുഖക്കുരുവിൻ്റെ പാടും ഒക്കെ കറുത്ത കുത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടും. ഇതൊക്കെ വേഗത്തിന് ചെയ്യാൻ പറ്റിയ ടിപ്പുകളാണല്ലോ. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചു. ഇന്നലത്തെ ടിപ്പെല്ലാവരും ചെയ്ത് നോക്കിയോ? ആരും ചെയ്യുന്നൊന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും ടിപ്പൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുവാന്ന് തോന്നുന്നു. ചെയ്യുന്നവർ ചെയ്യട്ടെ അല്ലേ, നമുക്ക് ചെയ്യാം ഇവിടെ ഇരുന്നല്ലേ. അപ്പോൾ ഈ കണ്ണിനടിയിലുള്ള കറുപ്പും അതൊക്കെ മാറും കേട്ടോ. ഇതുള്ള ആ കറുപ്പൊക്കെ മാറാൻ നല്ലതാണ് കാപ്പിപ്പൊടി. ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നന്നായിട്ട് ഇച്ചിരി മറ്റിടത്തിനേക്കാളും നമ്മൾ ഇച്ചിരി കൂടുതലായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് ഉറങ്ങണമല്ലേ, ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ കണ്ണിനടിയിലൊക്കെ കറുപ്പൊക്കെ വരുമല്ലേ. അപ്പോൾ ഇങ്ങനെ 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 ഫുള്ള് നമ്മൾ തേച്ച് പിടിപ്പിക്കുക. ഇന്ന് ഞാൻ കഴുത്തിലിടുന്നില്ല കേട്ടോ, ഇവിടെ വരെ ഇടുന്നുള്ളൂ, ഇവിടെ വരെ ഇടുന്നുള്ളൂ. താഴോട്ട് ഇച്ചിരി കൂടെ താഴോട്ട് ഇടുന്നില്ല ഇന്ന്. ഇന്ന് ഇവിടെ വരെ നമ്മൾ ചെയ്യുക. അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴെൻ്റെ മുഖം നല്ല ഇതായി കേട്ടോ, നല്ല എന്താ നമ്മളിങ്ങനെ എന്നും ചെയ്യുന്നതുകൊണ്ട് നല്ല സോഫ്റ്റായി മുഖം, പിന്നെ സ്കിന്ന് നല്ല സോഫ്റ്റാവും കേട്ടോ. നന്നായിട്ട് നമ്മളിങ്ങനെ മസാജൊക്കെ ചെയ്യുന്നതുകൊണ്ട് നല്ല സോഫ്റ്റാവും. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്തൊക്കെ നോക്കും. എന്നിട്ട് നന്നായിട്ട് ഇതങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കും. ഞാനേ ഒരു നുള്ള് കസ്തൂരി മഞ്ഞളേ ഇടത്തുള്ളൂ കേട്ടോ എപ്പോഴും, ഒരുപാട് ഞാനങ്ങ് ഇടത്തില്ല. എല്ലാ പായ്ക്കിനും അങ്ങനെ തന്നെയാണേ. ഇങ്ങോട്ട് നന്നായിട്ട് നമ്മളങ്ങോട്ട് നമ്മൾ ചെയ്യുമ്പം നമ്മൾ ചെവിയും കൂടെ ഒക്കെ ചെയ്യാം കേട്ടോ. നമ്മുടെ മുഖം പോലെ കണ്ണ തന്നെ കാണുന്ന ഭാഗമാണ് ഈ ചെവി. പക്ഷെ നമ്മളൊന്നും അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ കുളിക്കുന്നതിന് മുന്നേ എങ്ങാനും പായ്ക്കിടുവാണെങ്കിൽ നമുക്ക് ചെയ്യാലേ. കുളിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മടിയാണെന്നേ. ഇങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ആവിയുണ്ട്, നല്ല കാറ്റ്. ഇങ്ങനെ തേച്ചങ്ങോട്ട് നമ്മൾ പിടിപ്പിക്കുക.
വിമാനം പോകുന്ന പിള്ളേരെ ഞങ്ങളുടെ പെരയുടെ മേലെ ഇവിടെ വിമാനം. ഷോ ഇവിടെ സ്റ്റോപ്പ് ഉണ്ടാവോ? നന്നായിട്ടിങ്ങനെ സ്റ്റോപ്പ് ഉണ്ടാവോ പെരയുടെ മേളിൽ? നന്നായിട്ട് നമ്മൾ അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇരിക്കുക. നന്നായിട്ട് അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇനി ബോയോ എല്ലാം വാങ്ങിച്ച് വെക്കുക അല്ലേ. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പതിനഞ്ച് നന്നായിട്ട് കളറ് കിട്ടും കേട്ടോ ഈ ഒരു പായ്ക്ക്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ, ഒരു ഒറ്റ തവണയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കേ. എന്നൊന്നും ചെയ്യാനൊന്നും ഈ സുപ്പ് പറയത്തില്ല. ഒറ്റ തവണയെങ്കിലും ചെയ്തൊക്കെ പിന്നെ നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നമ്മളങ്ങനെയാണല്ലോ ഓരോ പായ്ക്കിനെ ഇഷ്ടപ്പെടുന്നതല്ലേ. നമ്മൾ ഒറ്റ തവണ ചെയ്ത് നോക്കും, അന്നേരം നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ തുടർച്ചയായിട്ട് അത് ചെയ്യുമല്ലേ. അപ്പം ഇവിടൊക്കെ ഇങ്ങോട്ട് നന്നായിട്ടങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. മീശയുടെ അവിടെയും ഇവിടൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഈ വശത്തും. അപ്പോഴും നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഇരിക്കാം ഇനി കേട്ടോ. പതിനഞ്ച് മിനിറ്റ് മൂക്കൊക്കെ നന്നായിട്ടെടുത്തു ഇവിടെ എല്ലാം നന്നായിട്ട് നമ്മൾ മസാജൊക്കെ ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് പിടിക്കട്ടെ, നമുക്ക് പതിനഞ്ച് മിനിറ്റ്. ഡാ ഇവിടെ വാടാ, പായ്ക്കിടാൻ പൂച്ചക്കൂട്ട് പായ്ക്കിട്ട് തരാം വാടാ. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിയിട്ട് സൂപ്പ് കാണിച്ചു തരാം കേട്ടോ. നേരം ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴിതാ നമ്മൾ പായ്ക്കൊക്കെ ഇട്ടു പതിനഞ്ച് മിനിറ്റ് ഇരുന്നു കഴുകി നല്ല കളറ് കിട്ടും കേട്ടോ. നല്ല കളറ് കിട്ടുന്ന നല്ലൊരു പായ്ക്കാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല നല്ല സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. നല്ല നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഈ വെളിച്ചെണ്ണയും അലോവേര ജെല്ലും എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും. തൊട്ടാൽ തന്നെ അതാ എന്താ അടിപൊളിയാണ് കേട്ടോ. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കൂ.
അടിപൊളി റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പായ്ക്കാണ് കേട്ടോ. നല്ല നിറം കിട്ടും. തുടർച്ചയായിട്ട് നമുക്ക് അടുപ്പിച്ച് നമ്മൾ ചെയ്ത് പോകണം, ചെയ്ത് നോക്കണം നിങ്ങൾ കേട്ടോ. ഇഷ്ടപ്പെടും എല്ലാവർക്കും. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴേ നല്ല എളുപ്പത്തിന് വേഗം ചെയ്യാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.